നമസ്കാരം. ഇസ്രായേൽ ബന്ദികളെ തിങ്കളാഴ്ച രാവിലെ മുതൽ മോചിപ്പിക്കാൻ തുടങ്ങുമെന്ന് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചുവെന്ന് റിപ്പോർട്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതി പ്രകാരം ഇസ്രായേൽ പ്രതിരോധ സേന വെള്ളിയാഴ്ച ഗസയിൽ നിന്ന് ഭാഗികമായി പിൻവാങ്ങിയതിന് പിന്നാലെയാണ് ഈ നിർണായക പ്രഖ്യാപനം. എ എഫ് സി വാർത്താ ഏജൻസിയോട് സംസാരിച്ച ഹമാസ് ഉദ്യോഗസ്ഥൻ ഒസാമ ഹംദാനാണ് ഒപ്പുവെച്ച കരാർ അനുസരിച്ച് തിങ്കളാഴ്ച രാവിലെ മുതൽ തടവുകാരെ കൈമാറ്റം ചെയ്യാൻ തുടങ്ങും, ഈ വിഷയത്തിൽ പുതിയ മാറ്റങ്ങളൊന്നുമില്ല എന്ന് വ്യക്തമാക്കിയത്. ബന്ദികളാക്കപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഹമാസിന് കഴിഞ്ഞേക്കില്ലെന്ന ആശങ്കകളും ശക്തമാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ കരാർ പ്രകാരം ബന്ദികളാക്കപ്പെട്ട് മരിച്ച ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ കൈമാറുന്നതിനുള്ള സമയപരിധി നാളെ ഉച്ചയോടെ അവസാനിക്കാനിരിക്കെയാണ് ഈ സാഹചര്യം. ചില മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നുണ്ടെന്നും ഇത് ദുരന്തമാണെന്നും ട്രംപ് പ്രസ്താവിച്ചു. സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായി ഇരുപത്തെട്ട് മൃതദേഹങ്ങളും ഇരുപത് ജീവനുള്ള ബന്ദികളെയും നാളെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് മുൻപ് തിരിച്ചേൽപ്പിക്കാൻ ഹമാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമയപരിധിക്കുള്ളിൽ മൃതദേഹങ്ങൾ കൈമാറാൻ കഴിഞ്ഞില്ലെങ്കിൽ സമാധാന പദ്ധതിയുടെ അടുത്ത ഘട്ടങ്ങൾ സങ്കീർണമാവുകയും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അടക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബന്ധുക്കളുടെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യും. നാൽപ്പത്തെട്ട് ഇസ്രായേൽ ബന്ദികളെ, അതിൽ ഇരുപത് പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവരെ മോചിപ്പിക്കാനുള്ള എഴുപത്തിരണ്ട് മണിക്കൂർ സമയപരിധിയും ആരംഭിച്ചിട്ടുണ്ട്. ട്രംപിന്റെ കരാർ പ്രകാരം അവശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിന് പകരമായി ഏകദേശം രണ്ടായിരം ഫലസ്തീൻ തടവുകാരെയാണ് ഹമാസിന് ലഭിക്കുക. ഇതിന്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യം ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങും. നിലവിൽ ഗസയുടെ അൻപത്തിമൂന്ന് ശതമാനം പ്രദേശത്തിന്മേൽ ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോഴും നിയന്ത്രണമുണ്ട്. ഗസയിൽ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന മരിച്ച ബന്ദികളിൽ ചിലരെ ഹമാസ് തിരയുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കാണാതായി മരിച്ച ബന്ദികളെ കണ്ടെത്താനായി Israel, U S, Egypt, Qatar എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക ദൗത്യസംഘം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഗസയിലെ സമാധാന പ്രഖ്യാപനത്തിനായി donald trump പശ്ചിമേഷ്യയിൽ എത്തുന്നുണ്ട്. ഈജിപ്തും ഇസ്രായേലും സന്ദർശിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേൽ പാർലമെന്റിലും പ്രസംഗിക്കും. മാനുഷിക സഹായവുമായി നൂറുകണക്കിന് ട്രക്കുകൾ ഗസയിൽ പ്രവേശിക്കും. ബന്ദി കൈമാറ്റം തുടങ്ങുന്നത് ഇന്ന് വൈകിട്ടോടെ തീരുമാനമാകും. ഗസയ്ക്ക് ഇന്ന് ചരിത്ര പ്രാധാന്യമുള്ള ദിനമാണ്. ഈജിപ്തിൽ അമേരിക്കൻ പ്രസിഡന്റ് എത്തുന്നതോടെ ബന്ദി കൈമാറ്റം തുടങ്ങുകയും സമാധാന കരാർ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നത് കാത്തിരിക്കുകയാണ് ഗസൻ ജനത. ഈജിപ്തിൽ നിന്നും ടെൽ അവീവിലെത്തുന്ന donald trump ഇസ്രായേൽ പാർലമെന്റിലും പ്രസംഗിക്കും. ഇസ്രായേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും പ്രശംസ നേരിടുന്ന തരത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ എത്തി നിൽക്കുന്നത്. ഇതിനു മുൻപുള്ള വരവിലാണ് സിറിയയ്ക്ക് മേലുള്ള ഉപരോധം ട്രംപ് എടുത്തു മാറ്റിയത്. ഗസയിൽ മുൻ വെടിനിർത്തലുകളെ അപേക്ഷിച്ച് ഇത്തവണ വലിയ തർക്കങ്ങൾ ഇതിനോടകം തന്നെ കുറവുമാണ്. മോചിക്കപ്പെട്ടവരെ കാണുന്നതിന് മുൻപായി ട്രംപ് തിങ്കളാഴ്ച ജെറുസലേമിലെ ഇസ്രായേൽ പാർലമെന്റായ നെസറ്റിൽ ഒരു ചരിത്രപരമായ പ്രസംഗം നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. തുടർന്ന് ലോക നേതാക്കളോടൊപ്പം ഗസയെക്കുറിച്ചുള്ള ഉച്ചകോടിക്കായി അദ്ദേഹം ഈജിപ്തിലേക്ക് തിരിക്കും. ഗസയിൽ നിന്ന് സൈന്യം പിൻവാങ്ങുന്ന നടപടികൾ നിരീക്ഷിക്കുന്നതിനും മാനുഷിക സഹായം എത്തിക്കുന്നതിനും അറബ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള സമാധാന സേനയെ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയായി യു എസ് സെൻട്രൽ കമാൻഡിൽ നിന്നുള്ള ഏകദേശം ഇരുന്നൂറ് അമേരിക്കൻ സൈനികരെ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുമുണ്ട്.